ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് നെയ്പ്പത്തൽ ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഇന്ന് നെയ്പ്പത്തൽ ഉണ്ടാക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പോൾ നെയ്പ്പത്തൽ കണ്ടു. അപ്പോൾ കഴിച്ചു നോക്കിയപ്പോൾ അടിപൊളി. അപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ഉണ്ടാക്കാം, എനിക്കും ഒന്നും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം വെട്ടി തിളയ്ക്കണ വെള്ളം എടുക്കണം. കണ്ടോ, ആവി പറക്കണ കണ്ടോ, അതുപോലത്തെ വെള്ളം എടുത്ത് ഈ പൊടി നനച്ച് വെക്കാൻ പോവാണ്. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കണേ. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ച് കുഴക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കണം. ഈ പൊടി നനയാൻ പാകത്തിനുള്ള വെള്ളം എടുക്കണം. അപ്പം നമുക്കിതാദ്യം കുഴച്ച് വെക്കാം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് കുഴഞ്ഞു വരട്ടെ. അപ്പത്തേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ, ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാന്ന് പറയാം. ചുമന്നുള്ളി, പെരുംജീരകം, ചെറിയ ജീരകം, തേങ്ങ, നെയ്യ്, ഇത്രയും സാധനം നമുക്ക് ആവശ്യമാണ്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതൊന്ന് ചുമന്നുള്ളിയും നമ്മുടെ തേങ്ങ ഒന്ന് ഒതുക്കി എടുത്തിട്ട് വരാം, ഒന്ന് കറക്കി എടുത്തിട്ട് വരാം കേട്ടോ. ഓക്കേ, ഇനി നമ്മൾ തേങ്ങ ഒതുക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മിക്സിയുടെ ജാറിൽ നിന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിൽ നിന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇച്ചിരി നെയ്യ് ഇട്ട് കൊടുക്കാം, ഇത്തിരി ഉപ്പും പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പൊക്കെ വേണ്ടേ, ഇച്ചിരി ഉപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചെറുജീരകം ഇട്ട് കൊടുക്കാം, പെരുംജീരകം അതും ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നിട്ടൊന്ന് കുഴയ്ക്കാം, നല്ലോണം കുഴച്ചെടുക്കാം. അതിൻ്റെ ഒപ്പം നമുക്കുണ്ടല്ലോ ഇച്ചിരി കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടേ വേണമെങ്കിൽ ഒരു ഇച്ചിരി ഇത് ഒരു വെളുത്ത് ഇതിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭംഗി തോന്നുന്നില്ലല്ലോ, ഒരു ഭംഗി കുറവില്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട, ഇച്ചിരി കാണാനൊക്കെ സുന്ദരനാവാനേ നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാന്നേ. നമ്മുടെ നെയ്പ്പത്തിരി ഇച്ചിരി ഭംഗിയിലൊക്കെ ഇരിക്കട്ടെ, എല്ലാവരും ചുടുന്ന പോലെ ഇരുന്നാ എങ്ങനെയാ. നമുക്ക് ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് സുന്ദരനാക്കി എടുക്കാം.
നമുക്ക് ഇച്ചിരി വ്യത്യസ്തമായി ഉണ്ടാക്കാം. കണ്ട കളറൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനൊക്കെ. സുന്ദരനായിട്ടിരിക്കട്ടെ. അപ്പോൾ ഞാൻ കുഴച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ നെയ്പ്പത്തലിനുള്ളതെല്ലാം കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചെറിയ ഉരുളകളാക്കി എടുത്ത് നമുക്ക് പരത്തി കൊടുക്കാം കേട്ടോ. നിങ്ങളെങ്ങനെയാ പരത്തണേ? ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കണം. എന്നിട്ട് നമുക്ക് കടലാസിൽ വെച്ച് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പൊ നെയ്പ്പത്തൽ റെഡിയായി. നെയ്പ്പത്തൽ ഞാൻ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്തെടുത്താലോ? വറുത്തെടുക്കാം കേട്ടോ. ഇപ്പൊ തന്നെ വറുത്തെടുക്കാം. അപ്പൊ ഞാൻ ആദ്യം തന്നെ ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കട്ടെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് നെയ്പ്പത്തിരി ഇട്ട് കൊടുക്കാം. നെയ്പ്പത്തിൽ വെന്ത് വരട്ടെ. അതിനി വെന്ത് വരുന്ന കണ്ടോ, പൊങ്ങി വന്നണ്ടോ? പൊങ്ങി വരുമ്പോൾ അതിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കോരി എടുക്കാം കേട്ടോ വെന്ത് കഴിയുമ്പോൾ. അപ്പം നമുക്ക് അങ്ങനെ എല്ലാനും ചുട്ടെടുത്താലോ? അങ്ങനെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. ഇനി ചുട്ടെടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അങ്ങനെ ഞാൻ നെയ്പ്പത്തിലെല്ലാം റെഡിയാക്കി എടുത്തു. ഇനി നിങ്ങൾ ഇതുപോലെ ചെയ്തു നോക്കുക. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയുക. കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടോന്ന് പറയുക. കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല മഞ്ഞ കളറിൽ. അപ്പോൾ നിങ്ങൾ അതിന് അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പോൾ ഓക്കേ, ഇനി ഞാൻ അടുത്ത വീഡിയോവുമായിട്ട് വരും. കണ്ടോ എൻ്റെ നെയ്പ്പത്തിലിരിക്കണുണ്ടോ? സൂപ്പറല്ലേ? കാണാനും നല്ല ഭംഗിയല്ലേ? അപ്പോൾ നെയ്പ്പത്തലുണ്ടാക്കുക, കഴിക്കുക, അഭിപ്രായം പറയുക.